വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ നിന്ന് മോചനമില്ലേ എന്ന് തോന്നിപ്പോകും. വീണ്ടും വന്യജീവി ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കൽപ്പറ്റയിലാണ് പുലി ഇറങ്ങിയത്. പുൽപ്പാറയിൽ പുലിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. പരിക്കേറ്റ പിണങ്ങോട് സ്വദേശി വിനീതിനെ കൽപ്പറ്റ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദീപക് മോഹൻ ചേരുന്നു നമുക്കൊപ്പം. Good evening Deepak Mohan. കടുവ ഒരുവിധം പേടിയൊക്കെ ഒന്ന് മാറി വരികയായിരുന്നു. അപ്പോഴിതാ പുലി എത്തുന്നു, ആക്രമിക്കുന്നു. ഇതിൽ നിന്നൊരു മോചനമില്ലേ വയനാടിന് ദീപക്?
സുജയ പാർവതി, വയനാട്ടിൽ പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ പിടികൂടിയെങ്കിലും വയനാടിന്റെ മറ്റു പലയിടങ്ങളിലും കടുവാ ഭീഷണിയുണ്ട്. ഇന്നലെ പുൽപ്പള്ളി കേളക്കവലയിൽ കടുവയെ കണ്ടിരുന്നു. ഇന്ന് വനംവകുപ്പ് ജീവനക്കാർ അവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. കൽപ്പറ്റ പെരുന്തട്ടയിലും കടുവാ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കുറേ നാളുകളായി വാർത്തകൾ നമ്മൾ നൽകുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും വയനാട്ടിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുള്ളത്. വന്യജീവിയുടെ ആക്രമണത്തിൽ പിണങ്ങോട് സ്വദേശിയായ യുവാവായ വിനീതിനാണ് പരിക്കേറ്റത്. അദ്ദേഹത്തിന് നിസ്സാര പരിക്കാണ് ഏറ്റെങ്കിലും അതാണ് ഏറ്റവും വലിയ ആശ്വാസകരമായ കാര്യം. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടാണ് സംഭവം നടക്കുന്നത്. ഈ സ്വകാര്യ എസ്റ്റേറ്റിലെ വാച്ചറായി ജോലി ചെയ്യുകയാണ് വിനീത്. അതുവഴി വരുന്ന സമയത്താണ് സമീപത്തെ പ്രദേശത്ത് ഒരു ശബ്ദം കേൾക്കുകയും വിനീത് ആ ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. ആ സമയത്താണ് പുലി തൊട്ടടുത്ത ഒരു മടയിൽ പുലി ഉണ്ടായിരുന്നു. ആ പുലി ഈ വിനീതിന് നേർക്ക് ചാടുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് വിനീതിന് വലിയ പരിക്കുകൾ ഏൽക്കാതിരുന്നത്. വിനീതിന്റെ വലത്തെ കൈത്തണ്ടയിൽ പരിക്കേറ്റിട്ടുണ്ട്. വിനീതിനെ കൈനാട്ടിയിലുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിട്ടുണ്ട്. ഒപ്പം വനപാലകർ ഈ മേഖലയിൽ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. നാളുകളേറെയായി ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. നേരത്തെ വനംവകുപ്പ് ജീവനക്കാർ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കൂടുകൾ വെച്ച് പുലിയെ പിടികൂടാനുള്ള നടപടികൾ എടുത്തില്ല എന്ന് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ പഞ്ചാരക്കൊല്ലി ഓപ്പറേഷന് ശേഷമുള്ള നീക്കങ്ങൾ എന്താണ്?
ഏതായാലും ഇപ്പോൾ ഈ പുലിയുടെ ആക്രമണം
പ്രത്യേകിച്ചും ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ ആ ഭാഗത്തൊക്കെ വേണ്ട ഒരു സാഹചര്യമുണ്ടല്ലോ. ഒരിടത്ത് പുലി, ഒരിടത്ത് ആന, ഒരിടത്ത് കടുവ, അങ്ങനെ എല്ലായിടങ്ങളിലും വന്യമൃഗങ്ങൾ നാട്ടിലാണല്ലോ വിഹരിക്കുന്നത്.
സുജയ, നിലവിൽ പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ വനംവകുപ്പ് ആ മേഖലയിൽ തുടർച്ചയായി തിരച്ചിൽ തുടരുന്നുണ്ട്. നാളെയും മറ്റന്നാളും അതിനടുത്ത ദിവസവും തുടർച്ചയായി 3 ദിവസം ജനകീയ തിരച്ചിൽ നടത്തും എന്നാണ് വനംവകുപ്പ് മന്ത്രി അല്പം മുൻപ് പറഞ്ഞത്. അതോടൊപ്പം ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തും. ഈ നരഭോജി കടുവ തന്നെയാണ് പിടികൂടിയതെന്ന് അല്പം മുൻപ് വനംവകുപ്പിന്റെ മന്ത്രി പറഞ്ഞിരുന്നു. അതോടൊപ്പം ഡോക്ടർ അരുൺ സക്കറിയയും നേരത്തെ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ഈ കടുവയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്ത് രാധയുടെ ശരീരഭാഗങ്ങൾ അതുപോലെ തന്നെ രാധയുടെ കമ്മലൊക്കെ ഈ പുലിയുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരഭോജിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ മുൻപ് 38ഓളം ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ആ ക്യാമറകളിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ആ സമയത്ത് കടുവയ്ക്ക് പരിക്കുണ്ടായിരുന്നില്ല എന്നൊരു സംശയം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വനമേഖലയോട് ചേർന്നുള്ള സ്ഥലത്ത് മറ്റേതെങ്കിലും കടുവകളുമായി ഏറ്റുമുട്ടലിലാണോ ഈ കടുവയ്ക്ക് പരിക്കേറ്റത് എന്നുള്ളൊരു സംശയം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഏറ്റുമുട്ടലിലുണ്ടായ മറ്റൊരു കടുവയും ആ ഭാഗത്തുണ്ടാകുമോ എന്നുള്ളൊരു സാധ്യത പരിശോധിക്കാനാണ് വനംവകുപ്പ് ഈ മേഖലയിൽ വിശദമായ പരിശോധനകൾ നടത്തുന്നത്. വരുന്ന 3 ദിവസങ്ങളിൽ ഈ മേഖലയിൽ വനംവകുപ്പ് വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. ഒപ്പം മറ്റേതെങ്കിലും കടുവകളുടെ സാന്നിധ്യം ആ മേഖലയിലുണ്ടെങ്കിൽ അതിനെ പിടികൂടി ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് മന്ത്രി ഉറപ്പു നൽകി.
ഓക്കെ,
അതോടൊപ്പം വയനാടിന്റെ മറ്റു പല മേഖലകളിലും
ശരി. എന്തായാലും വീണ്ടും വന്യജീവി ആക്രമണം തുടരുകയാണ്. തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. 6 ഡിവിഷനുകളിലായി ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും മന്ത്രി പറയുമ്പോൾ പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരാൾ ആ പരിക്കുകളോടെ ആശുപത്രിയിൽ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എല്ലാ ദിവസവും ആശങ്കയോടെ കഴിയേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് ഒരു ജനത എന്നത് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ശാശ്വത പരിഹാരത്തിനായുള്ള നീക്കങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത്.